നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. വിവാഹം നോക്കുന്ന നിങ്ങളുടെ ബയോഡാറ്റ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസൽ അതുവഴിയും കിട്ടാൻ സഹായിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ആഷിഫയുടെ ഡീറ്റെയിൽസാണ്. ആഷിഫയ്ക്ക് പത്തൊമ്പത് വയസ്സാണ്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. അഞ്ചടിക്കടുത്താണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറാണ്. കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. Plus two, pre primary T T C, D M L T ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള വിദ്യാഭ്യാസമുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. നാട്ടിലും വിദേശത്തും ജോലിയുള്ള പ്രപ്പോസലുകൾ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് ഇരുപത്താറ് വയസ്സുള്ള റാഷിദയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. റാഷിദയ്ക്ക് second marriage ആണ്. നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അമ്പത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. കളറ് ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് കൊണ്ടോട്ടി ഭാഗത്താണ്. second marriage ആണ്. ഒരു കുട്ടിയുണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി നാല് വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഫാദർ വിദേശത്താണ്. ഉമ്മ ഹൗസ് വൈഫാണ്. രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് ഇരുപത്തി മൂന്ന് വയസ്സുള്ള ഫാത്തിമയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഫാത്തിമ divorce ആണ്. കുട്ടികളൊന്നുമില്ല. നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ നിലമ്പൂർ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇരുപത്തി മൂന്ന് വയസ്സാണ്. പ്ലസ് ടു ഡിഗ്രി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കോഴിക്കോട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്. കുട്ടിയുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത് വയസ്സിനുള്ളിൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഏതെങ്കിലും ഡിഗ്രി വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. സാമ്പത്തികമുള്ള ഫാമിലിയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തത് ഷാനിബയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഷാനിബയ്ക്ക് മുപ്പത്തി ഒന്ന് വയസ്സാണ്. ഫസ്റ്റ് marriage ആണ്. അഞ്ചടി ഒരു ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ qualification M S C physics, D C A, hospital അഡ്മിനിസ്ട്രേഷനാണ്. Junior എക്സിക്യൂട്ടീവായിട്ട് ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. ഈ കുട്ടിയുടെ മതപഠനം പ്ലസ് ടു ആണ്.
ഇവർ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഡിമാൻഡായിട്ട് പറയുന്നത് ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടികളില്ലാത്ത പുനർവിവാഹമാണെങ്കിലാണ് പരിഗണിക്കുന്നത്. മലപ്പുറം പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുപ്പത്തിയേഴ് വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് താല്പര്യമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് ഇരുപത്തിയേഴ് വയസ്സുള്ള സാബിറയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. സാബിറ ഡിവോഴ്സാണ്, കുട്ടികളില്ല. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, കളർ ഫെയറാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. എം സി ആണ് ക്വാളിഫിക്കേഷൻ. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. മുപ്പത്തിനാല് വയസ്സ് വരെയുള്ള ഡിഗ്രി ലെവൽ ഉള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഷാമിലയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഷാമില നിക്കാഹ് ഡിവോഴ്സാണ്, സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അമ്പത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, അമ്പത്തിരണ്ട് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്, കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. B Com and diploma in Indian and foreign accounting ആണ് ക്വാളിഫിക്കേഷൻ തന്നിട്ടുള്ളത്. മതപഠനം ടെൻത്ത് എന്നും കൂടി തന്നിട്ടുണ്ട്. ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത് വയസ്സ് വരെയുള്ള കോഴിക്കോട് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കാവനൂർ ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ ബിസിനസ് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്.
വീഡിയോസിലൂടെ ഷെയർ ചെയ്യുന്ന ഓരോ ഡീറ്റെയിൽസും നമ്മുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കിയറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.